അമേരിക്കയിൽ നിലവിളികളും വെടിയൊച്ചകളും നിലയ്ക്കുന്നില്ല. ഭീകരാക്രമണങ്ങൾ ഭീതി പടർത്തുകയാണ്. US നഗരമായ ന്യൂ ഓർലിയൻസിൽ പുതുവർഷാഘോഷത്തിനിടയിൽ ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയുണ്ടായ ആക്രമണത്തിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം നടത്തിയ ഭീകരൻ വൻ സ്ഫോടനമാണ് ലക്ഷ്യം വെച്ചിരുന്നത്. പുതുവത്സര ആഘോഷത്തിനിടെയാണ് ആക്രമണം നടന്നത്. ഓർലിയൻസിലെ ബോർബോൺ തെരുവിൽ ആളുകൾക്കിടയിലേക്ക് അക്രമി അതിവേഗത്തിൽ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. യാതൊരു കൂസലുമില്ലാതെ അക്രമി ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുകയും പിന്നീട് വെടിയുതിർക്കുകയുമായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവസ്ഥലത്ത് തന്നെ നിരവധി പേർ മരിച്ചു. അമേരിക്കൻ പൗരനും മുൻ സൈനികനുമായ ഷംസുദ്ദീൻ ജബ്ബാറാണ് അക്രമിയെന്ന് FBI വ്യക്തമാക്കി. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ ഇയാൾ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇയാൾ ഓടിച്ച വാഹനത്തിൽ ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാക കണ്ടെത്തിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. സംഭവം ഭീകരാക്രമണമാണെന്നാണ് FBI വ്യക്തമാക്കുന്നത്. അക്രമി ബോധപൂർവം നടത്തിയ ആക്രമണമാണെന്ന് വ്യക്തമാണെന്നും പരമാവധി ആളുകളെ കൊല്ലാൻ ശ്രമം നടത്തിയെന്നും FBI വക്താക്കൾ പറയുന്നു. ആക്രമണത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഇടിച്ചു കയറ്റുന്നതും ആളുകൾ ചിതറിയോടുന്നതും വീഡിയോയിൽ വ്യക്തം. ആക്രമണത്തിൽ 15 പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായത്. 35-ലധികം പേർക്ക് പരിക്കേറ്റു. അക്രമം നടത്തിയ ഷംസുദ്ദീനും സഹോദരങ്ങളും ചെറുപ്പത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. ഷംസുദ്ദീൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നുവെന്ന് FBI വ്യക്തമാക്കുന്നു. 2 തവണ വിവാഹം ചെയ്തു. രണ്ടും വിവാഹമോചനത്തിൽ കലാശിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിനായുള്ള കാരണമായി ഷംസുദ്ദീൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഷംസുദ്ദീൻ ജബ്ബാർ ആദ്യം കുടുംബത്തെയും സുഹൃത്തുക്കളെയും കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നും FBI വ്യക്തമാക്കുന്നു. അക്രമം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ISൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അക്രമം നടത്താനൊരുങ്ങുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു. 2007 മുതൽ 2020 വരെയാണ് ഷംസുദ്ദീൻ സൈന്യത്തിൽ സേവനം നടത്തിയത്. സൈന്യത്തിൽ IT HR വിദഗ്ധനായിരുന്നു. 2009 അഫ്ഗാനിസ്ഥാനിൽ വിന്യസിച്ച സൈന്യത്തിന്റെ ഭാഗമായി 2020 ഔദ്യോഗികമായി വിരമിക്കുന്നത്. അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായി ജോലി നോക്കുകയായിരുന്നു. ജനുവരി 20-ന് trump അധികാരത്തിലേറുന്നതിന് മുന്നോടിയായി വൻതോതിൽ ആക്രമണങ്ങൾ നടത്താൻ IS ശ്രമിക്കുന്നതായി സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ലാസ് വെഗാസിൽ നിയുക്ത US president Donald ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ചും അപകടമുണ്ടായി. സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 7 പേർക്ക് പരിക്കേറ്റു. ന്യൂ ഓർലിയൻസ് ആക്രമണവുമായി സംഭവത്തിന് ബന്ധമുണ്ടെന്നാണ് സൂചന.
ലാസ് വെഗസിലെ trump അന്താരാഷ്ട്ര ഹോട്ടലിന് മുന്നിൽ വ്യാഴാഴ്ചയായിരുന്നു സ്ഫോടനം. ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായത്. കൊളറാഡോ സ്വദേശി മാത്യു അല്ലൻ ലിവർസ്ബർഗറാണ് കാർ ഓടിച്ചിരുന്നത്. മാത്യു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. US special force അംഗമാണ് അക്രമി. വാഹനം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഇയാൾ സ്വയം വെടിവെച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. കൊളറാഡോയിൽ നിന്നാണ് അക്രമി സൈബർ ട്രക്ക് വാടകയ്ക്കെടുത്തതെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. അവിടെ നിന്ന് ലാസ് വെഗാസ് വരെ സൈബർ ട്രക്ക് ഓടിച്ചെത്തിയ ഇയാൾ ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ടു. പിന്നാലെയായിരുന്നു സ്ഫോടനം. ഇന്ധനം നിറച്ച ടാങ്കും പടക്കങ്ങളും ക്യാമ്പ് ഫ്യൂവലും സൈബർ ട്രക്കിൽ നിന്നും കണ്ടെത്തി. ഇവ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത്. അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ ട്രക്ക് ഉപയോഗിച്ച് നടത്തിയ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ലാസ് വെഗാസിലെ സ്ഫോടനം. രണ്ടിടങ്ങളിലും റിപ്പോർട്ട് ചെയ്ത ആക്രമണങ്ങൾ വാഹനം ഉപയോഗിച്ചാണ് നടത്തിയത്. രണ്ട് അക്രമികളും ഒരേ സ്ഥലത്തു നിന്നാണ് വാഹനങ്ങൾ വാടകയ്ക്കെടുത്തതെന്ന പ്രത്യേകതയുമുണ്ട്. ന്യൂ ഓർലിയൻസ് ആക്രമണവുമായി സംഭവത്തിന് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നതായി US president Joe Biden അറിയിച്ചു. trump ഹോട്ടലിന് മുന്നിലുണ്ടായ സ്ഫോടനം ഭീകരവാദ പ്രവർത്തനമാണെന്ന് ടെസ്ല സ്ഥാപകനായ ഇലോൺ മസ്ക് പറഞ്ഞു. ട്രക്കിനുള്ളിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ ട്രക്കിന്റെ നിർമ്മാണ രീതി സ്ഫോടനത്തിന്റെ ആഘാതം കുറച്ചുവെന്നും മസ്ക് അവകാശപ്പെട്ടു. ദുഷ്ടന്മാരായ വിഡ്ഢികൾ തീവ്രവാദ ആക്രമണത്തിനായി തെരഞ്ഞെടുത്ത വാഹനം തെറ്റിപ്പോയി. സൈബർ ട്രക്കിന്റെ രൂപകൽപ്പന സ്ഫോടനം ഉൾക്കൊള്ളുകയും സ്ഫോടനം മുകളിലേക്ക് നയിക്കുകയും ചെയ്തു. ഹോട്ടൽ ലോബിയുടെ ഗ്ലാസ് വാതിലുകൾ പോലും തകർന്നില്ലെന്നും മസ്ക് എക്സിൽ പോസ്റ്റ് ചെയ്തു. സ്ഫോടനത്തിനായി ഉപയോഗിച്ച ടെസ്ല ട്രക്കിന്റെ കുറച്ചു ഭാഗത്തെ കേടുപാടുകൾ ഒഴിച്ചാൽ ട്രക്ക് അധികം പരുക്കുകളില്ലാത്ത അവസ്ഥയിലാണ്. ട്രക്കിന്റെ വ്യത്യസ്തമായ ഡിസൈൻ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിന് കാരണമായെന്ന് ലാസ് വെഗാസ് പോലീസ് നിരീക്ഷിക്കുന്നു. ഏറ്റവും സുരക്ഷിതമായ ട്രക്ക് എന്ന രീതിയിലായിരുന്നു മസ്ക് സൈബർ ട്രക്ക് അവതരിപ്പിക്കുന്നത്.